Bigg Boss certain rules ഉണ്ട്. റൂൾസ് എന്തിനുള്ള? ബ്രേക്ക് ചെയ്യാനുള്ള.
ബ്രേക്ക് ചെയ്യാനുള്ളതാണ്. ആ. ഇപ്പൊ ഇപ്പോഴത്തെ ഉം, ഉം.
പക്ഷെ അത് കംഫർട്ടബിൾ ചെയ്യണം, മര്യാദക്ക് ചെയ്യണം.
ചെയ്യാനുള്ളതാണ്.
അതിനകത്ത് ഒരുപാട് നമ്മുടെ സിവിക് സെൻസ് അപ്ലൈ ചെയ്യണം.
ഉം, ഉം.
നമ്മുടെ സാമൂഹിക ബോധം സാധനമൊക്കെ അപ്ലൈ ചെയ്ത് നമുക്കതിനെ രസകരമാക്കി എടുക്കാം.
ഉം.
അങ്ങനെ രസകരമായിട്ട് ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് സംഭവിച്ചാൽ I am very happy.
ഈ വീക്കില് കുറച്ച് നല്ല അടിപൊളി.
Because ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് പോയത്.
ഓ.
സോ എനിക്ക് പിന്നെ ഗെയിം അവർ നല്ലപോലെ ചെയ്യുന്നു എന്ന് തോന്നി. ഇപ്പോൾ മറ്റേതെന്ന് പറഞ്ഞാൽ ഭയങ്കര വൈരാഗ്യവും അടിയും ബഹളവുമായിട്ട് എല്ലാ ഗെയിമിനെയും ഇവർ നശിപ്പിച്ച് കളയായിരുന്നു.
ഉം, ഉം, അതെ. ഉം, ഉം.
ഞാൻ പറഞ്ഞു, you explore the next level.
ഉം.
നിങ്ങൾ അടുത്ത ലെവലിലേക്ക് പോകുക. കാരണം ഇത് നിങ്ങൾ ഫിനിഷ് ചെയ്താലേ നിങ്ങൾക്ക് അടുത്ത ചലഞ്ച് അവർ തരുള്ളൂ.
അതെ.
അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ബിഗ് ബോസിന്റെ ഹോൾ ക്രൂ നശിപ്പിച്ച് ആടെ പിരിഞ്ഞു വാ എന്ന്.
അല്ല, ഇപ്പൊ അതന്നെ അവർ ഈ കഴിഞ്ഞ ആഴ്ച വരെ അവരതല്ലേ ചെയ്തോണ്ടിരുന്നത്.
പക്ഷെ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച എങ്ങനെ ഉണ്ടായിരുന്നു?
ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞു ഞാൻ പറയുന്നത് നിങ്ങൾ കേക്കൂ എന്നുള്ളത്.
ഈ കഴിഞ്ഞ ഗെയിമുകൾ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, സ്ട്രോങ് ആയിട്ട് കളിച്ചു അവര്.
ഞാൻ ക്രെഡിറ്റ് ഒന്നും എടുക്കുന്നില്ല, പക്ഷെ ഞാൻ അകത്ത് പോയി മുഴുവൻ പറഞ്ഞു കൊടുത്ത അതാണ്.
ഉം. ഉം. ഹിന്റ് മൊത്തം നിങ്ങളാ കൊടുത്തത്.
ഹിന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ലെന്നേ ഇതെന്താ ചെയ്യേണ്ടെന്നുള്ളത്.
ഉം. ഉം.
It's to personal.
ഉം, ഉം.
അവരെല്ലാം ഭയങ്കര ഇൻഡിവിജ്വൽ ആയിട്ട് ജയിക്കണം, മത്സരിക്കണം. ഞാൻ പറഞ്ഞു, ആ സാധനം ഇവിടെ നിങ്ങൾ ടാസ്ക് ജയിച്ചെന്ന് പറഞ്ഞ് ഒരു മനുഷ്യനും ബിഗ് ബോസ് ജയിക്കത്തില്ല എന്നേ.
ഉം. ഉം, ഉം. അതെ.
ഞാൻ എത്ര ടാസ്ക് ജയിച്ചിട്ടുണ്ട്?